നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ നടന്ന മത്സരത്തിൽ വമ്പന്മാരായ Manchester City ക്ക് സമനില വഴങ്ങേണ്ടി വന്നിരുന്നു. Liverpool ആയിരുന്നു അവരെ സമനിലയിൽ തളച്ചത്. രണ്ട് ടീമുകളും ഓരോ ഗോളുകൾ വീതമാണ് ഈ മത്സരത്തിൽ നേടിയത്. ആൻഫീൽഡിൽ വെച്ചുകൊണ്ടായിരുന്നു ഈ മത്സരം നടന്നിരുന്നത്. Manchester City ക്ക് വേണ്ടി സൂപ്പർ താരം കെവിൻ ഡി ബ്രൂയിന ഈ മത്സരത്തിൽ കളിച്ചിരുന്നു. പക്ഷെ മത്സരത്തിന്റെ 69-ാമത്തെ മിനിറ്റിൽ ഇദ്ദേഹത്തെ പിൻവലിച്ചുകൊണ്ട് പരിശീലകൻ Pep Guardiola മാറ്റിയോ കൊവാസിച്ചിനെ കളിക്കളത്തിലേക്ക് ഇറക്കുകയായിരുന്നു. തന്നെ പിൻവലിച്ചത് ഡിബ്രൂയിനക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിരുന്നില്ല. അദ്ദേഹം കയറിപ്പോകുന്ന സമയത്ത് പെപ്പിനോട് ദേഷ്യപ്പെടുന്നതിന്റെ ദൃശ്യങ്ങളൊക്കെ ഇപ്പോൾ വളരെ വ്യക്തമാണ്. ആ ഒരു ദൃശ്യങ്ങളിൽ നിന്നും അത് വ്യക്തമാണ്. ഏതായാലും എന്തുകൊണ്ടാണ് ഡിബ്രൂയിനയെ നേരത്തെ പിൻവലിച്ചത് എന്നതിനുള്ള ഒരു വിശദീകരണം ഇപ്പോൾ Manchester City യുടെ പരിശീലകനായ Pep Guardiola നൽകിയിട്ടുണ്ട്. അതായത് ബോൾ ഹോൾഡ് ചെയ്യുന്ന ഒരു താരത്തെ ആവശ്യമുണ്ടായിരുന്നുവെന്നും അതുകൊണ്ടാണ് കൊവാസിച്ചിനെ ഇറക്കിയത് എന്നുമാണ് ഇപ്പോൾ ഈ പരിശീലകൻ നൽകുന്ന വിശദീകരണം. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഡിബ്രൂയിനയുടെ നിരാശ അത് നല്ല ഒരു കാര്യമാണ്. അടുത്ത മത്സരത്തിൽ തെളിയിക്കാനുള്ള, പ്രൂവ് ചെയ്യാനുള്ള ഒരു അവസരം അദ്ദേഹത്തിന് ലഭിക്കും. ബോൾ കീപ്പ് ചെയ്യുന്ന ഒരു താരത്തെ ഞങ്ങൾക്ക് അപ്പോൾ ആവശ്യമുണ്ടായിരുന്നു. പ്രസ്സിങ് അല്ലായിരുന്നു വേണ്ടിയിരുന്നത്. അക്കാര്യത്തിൽ കൊവാസിച്ച് മിടുക്കനാണ്. കെവിന്റെ കാര്യത്തിൽ ഞങ്ങൾ വളരെയധികം ഹാപ്പിയാണ്. യാതൊരുവിധ പ്രശ്നങ്ങളും ഇവിടെയില്ല, എല്ലാം ഓക്കെയാണ്. ഇതാണ് Manchester City യുടെ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. മത്സരത്തിൽ Manchester City ക്ക് മേൽ ആധിപത്യം പുലർത്തിയത് Liverpool തന്നെയാണ്. നിരവധി ആക്രമണങ്ങൾ മത്സരത്തിൽ Liverpool നടത്തിയിട്ടുണ്ട്. ഗോൾ നേടാൻ കഴിഞ്ഞില്ല എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടിയായി മാറുകയായിരുന്നു. അർജന്റീൻ സൂപ്പർ താരമായ അലക്സിസ് മാക്കാലിസ്റ്റർ മികച്ച പ്രകടനമാണ് മത്സരത്തിൽ നടത്തിയിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.